നമ്മളെ വ്യൂവേഴ്സിന് നമുക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് നോക്കിന് വേണം. അതാ ഒരു JCB ഇതാ നാല് ഭാഗത്തും വേലിന് പകരം എംബ്രിക്ക് അല്ലെങ്കിൽ മൺകട്ട വെച്ചിട്ടാണ് നിർത്തിയിരിക്കുന്നത്. ഈ കാണുന്ന കട്ട നമ്മൾ പൊട്ടോ നോക്കുകയാണ്. മുമ്പിൽ വെച്ച് കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്, ഇവിടെ പൊട്ടിയ കട്ട വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ കട്ട, അതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. കേട്ടെ
വെള്ളം കുടിക്കോ വെള്ളം കുടിക്കോ എന്നുള്ള ഈ ഒരു വിഷയമാണ്.
ആ
ഈ കല്ലെടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ വരുത്തി നോക്കുക.
ഇത് നമുക്ക് ചെങ്കലിലേറെ ഉഷാറായിട്ട് പണിക്ക് എടുക്കാൻ പറ്റും, ഒന്നും സംഭവിക്കൂല.
എടുക്കാൻ പറ്റൂല്ലേ?
കേരളം, തമിഴ്നാട്, കർണാടക ഒക്കെ എല്ലാ സ്ഥലത്തേക്കും സാധനം ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു 100ഓളം വീടുകൾ.
ഇത് ലോഡ് ബെയറിങ്ങിന് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടായി. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇത് നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും വലിയ മെഷീനറികൾ സെറ്റ് ചെയ്യുക എന്നുള്ളത് അത്ഭുതം തന്നെയാണ് എനിക്ക്. എന്താണ് അതിൻ്റെ ബാക്കിലുള്ള രഹസ്യം?
ആ സ്ലാബ് പൊളിഞ്ഞാടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ചുമര് പൊളിഞ്ഞാടുള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പലതിൻ്റെയും ഫോളോ അപ്പ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന, നമ്മൾ 10 മാസം മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു പ്രൊഡക്റ്റ് മൺകട്ട അല്ലെങ്കിൽ എംബ്രിക്ക് അല്ലെങ്കിൽ എം ബ്ലോക്ക് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ്, അതിൻ്റെ ഫോളോ അപ്പാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫോളോ അപ്പ് എന്ന് പറയുമ്പോൾ പല ആൾക്കാരും കമൻറ്റിലൂടെ ചോദിച്ചിരുന്നതാണ്, അത് അടിച്ചാൽ പൊട്ടോ, വീട് പണിക്ക് പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്ന കാര്യം. അപ്പോൾ അത് ഇങ്ങനെ അടിച്ച് ചെക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നേരിട്ട് വന്നത് തന്നെയാണ്. ഈ കാണുന്ന ബ്രിക്കുകളൊക്കെ ക്വാളിറ്റി ഉള്ളതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്വാളിറ്റി ചെക്ക് ചെയ്യണം. അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ പ്രൈസിനെ സംബന്ധിച്ച് പലരും പറഞ്ഞിരുന്നു ഏറ്റവും വിലക്കുറവിൽ ഇവിടെ കൊടുത്തിരുന്നത് മലപ്പുറത്തുള്ള ക്ലാസിക് മൺബ്രിക്കിൽ. അപ്പോൾ ആ ഒരു പ്രൈസിൽ ചില ആളുകളൊക്കെ അതിനെ കൂട്ടി, അവർ കൂട്ടിയിരുന്നു 38 രൂപ റേഞ്ചിലൊക്കെ മാറ്റിയിരുന്നു. പക്ഷേ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് സ്പെഷ്യലായിട്ട് 35-ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വീട് പണി എടുക്കുന്ന ആൾക്കാർക്ക് ഇന്നത്തെ കാലത്ത് ഓരോ മെറ്റീരിയലിൻ്റെ വില കൂടുമ്പോൾ അതിൽ നിന്ന് ഒരു ശമനം അതെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനിത് 35-ലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 35 രൂപക്ക് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബ്ലോക്കിൻ്റെ ഫോളോ അപ്പ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്വാളിറ്റിയുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഇവിടെ നിന്ന് കേരളത്തിൻ്റെ മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ എവിടെയും ലഭിക്കും. വീട് പണി ആവശ്യമുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ പരിചയപ്പെടുത്തുന്ന ചാനലാണ്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. ഡെക്കോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മളിവിടെ വന്നത് ആൾക്കാർക്ക് കുറേ സംശയമാണ്. പ്രൊഡക്ഷൻ മാനേജർ ഷാഹിദ ഉള്ളു കേട്ടോ. ഷാഹിദ, എനിക്ക് വേറൊന്നും പറയാനില്ല.
യെസ്
ഈ കാണുന്ന കട്ട സ്ട്രെങ്ത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്.
യെസ് യെസ്
ഇത് നമ്മൾ എന്താ പറയുക, ടെസ്റ്റ് ചെയ്തത് JCBൻ്റെ ഒരു സൈഡിൽ കല്ലിനെ മാക്സിമം പൊട്ടിക്കാനും കട്ടയെ പൊട്ടിക്കാതെക്കാനും അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനൊക്കെ തെളിയിക്കണമെങ്കിൽ ഞാൻ വീണ്ടും ഇവിടെ വരണ്ടേ?
പല അതെ ടെസ്റ്റുകൾ വേണമെങ്കിൽ ഇന്നും ചെക്ക് ചെയ്യാം, റാൻഡമായിട്ട് ചെക്ക് ചെയ്യാം.
ഇനി ചെക്ക് ചെയ്യാം.
നിങ്ങൾ ഏത് കല്ല്
എനിക്കതാണ് കല്ല് ഇതാ, കട്ട ഏതാ, ഇതാണെങ്കിലും ഇതാണെങ്കിലും ഇതാ, ഇത് നല്ലൊരു കട്ടയാണ്. ഇത് ഞാൻ ഇവിടെ ഇട്ടിട്ട് തന്നെ നോക്കും. ഇതാ
അതെ അതെ അതെ, ഒരു പ്രശ്നമില്ല.
വക്ക് മാത്രമേ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ.
അതൊരു പ്രശ്നമല്ല, കാരണം ഒരു ക്രാക്കോ കാര്യങ്ങളോ അതിന് വന്നിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഒരു കട്ടൻ്റെ ഉറപ്പറിയണമെങ്കിൽ ഇങ്ങനെ ഇട്ട് നോക്കുക, അല്ലാതെ പ്രശ്നമല്ല. കട്ടക്ക് വരുന്ന പൊട്ടുകൾ, വക്ക് പോവുക, അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമല്ല. ഇതിൻ്റെ വരുന്ന മെയിൻ ക്രാക്ക് അല്ലേ, അതാണ് പ്രശ്നം.
അതെ, ക്രാക്കാണ് പ്രധാനം.
അതാണ് സ്ട്രെങ്ത്തിൻ്റെ നമുക്ക് തിരിച്ചറിയാനുള്ളത്. ഇതുപോലെ നല്ല ടെസ്റ്റ് ചെയ്യണ്ടേ. പക്ഷേ നിങ്ങൾ പറയാണ് ഇത് ഉറപ്പില്ലാന്ന്.
അതെ,
ഉറപ്പില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും കൂടി എടുത്തിടും. നിങ്ങളങ്ങനെ പറഞ്ഞാൽ പോരാ, ഞാൻ അതാ വീണ്ടും ചെക്ക് ചെയ്ത് കൊടുക്കും. നമ്മളെ വ്യൂവേഴ്സിന് നമുക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് നോക്കിന് വേണം. അതാ ഇതും പൊട്ടിയില്ല അല്ലേ?
ഇല്ല, ഉറപ്പുണ്ട്.
അപ്പോൾ ഉറപ്പുണ്ട്. ഉറപ്പില്ലേ? ഉറപ്പില്ല എന്ന് പറയരുത്. കാരണം ചെങ്കല്ലിന് പകരം എന്നാണ് നമ്മൾ പറഞ്ഞത്.
അതെ, ചെങ്കല്ലിന് പകരം പറഞ്ഞു.
ആ പകരത്തിനുള്ള ഉറപ്പ് വേണം.
അതെ,
ഇനി ഇവിടെ വണ്ടി ഫുള്ള് ലോഡിൽ രണ്ട് ടയറിൻ്റെ ബാക്കിൽ വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റണം.
100% ചെക്ക് ചെയ്യുക. അതിനിവിടെ നമ്മൾ ഇതിപ്പോൾ ഒരു ലോഡ് പോകുന്നത് പിന്നെ പാലക്കാട്ടേക്കാണ് പോകുന്നത്.
പറ്റുമോ? ആ ഓക്കെ, അതിൻ്റെ മുന്നിൽ വെച്ചിട്ട് ചെക്ക് ചെയ്യട്ടെ.
അതിന് മുമ്പ് 900 കല്ലോളം ഉണ്ടായില്ലേ ഭാരത് ബെൻസ്.
ഓക്കെ, ഇത് ഫുള്ള് ലോഡാണ് അല്ലേ?
ഇത് ഫുള്ള് ലോഡാണ്.
ഫുള്ള് ലോ
ഇത് ഭാരത് ബെൻസിൻ്റെ വണ്ടിയാണ്. ഇതിൽ 910 കട്ടുണ്ട്. ഇത് പാലക്കാട്ടേക്കാണ് പോകുന്നത്.
910 കേട്ടാ പാലക്കാട്ടേക്ക്.
അതെ, പാലക്കാട്ടേക്കാണ് ഇപ്പം നമ്മൾ കൂടുതലായിട്ട് ഇവിടുന്ന് വീടിന് കല്ല് പോകുന്നത്, പാലക്കാട് ഭാഗത്താണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതാ അവിടെ കയറ്റാൻ വേണ്ടി റെഡി ആക്കിയിട്ടുണ്ട്. ഇതിലിതാ കട്ട ഇവിടെ രണ്ടെണ്ണം, ഇവിടെ ഇത് കയറാനുള്ള ലെവലിന് അല്ലേ?
അതെ അതെ, അല്ലെങ്കിൽ കയറാൻ കഴിയില്ലല്ലോ.
ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ച മണ്ണ് തന്നെയാണ്, അല്ലെങ്കിൽ കയറാൻ കഴിയില്ല, അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് അപ്പുറത്തും വെച്ചിന് കേട്ടോ, രണ്ട് സൈഡിൽ വെച്ചിന്.
ടയർ പൊട്ടി.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം അന്ന് പലരും പറഞ്ഞു ഒരു സൈഡിൽ മാത്രം വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഫുൾ അതിലേക്ക് കിട്ടൂലെന്ന്. പക്ഷെ അതിന് പകരം ദാ രണ്ട് സൈഡിലും ഇവിടെ വെച്ചിട്ടുണ്ട്, കണ്ടല്ലേ? ഈ കാണുന്ന കട്ട നമ്മൾ പൊട്ടോ നോക്കുകയാണ്. മുമ്പിൽ വെച്ച കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്, ഇവിടെ പൊട്ടിയ കട്ട വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ കട്ട, അതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. കേട്ടെ? ആ കേട്ടെ കേട്ടെ, നിൽക്ക ഇവിടെ. ഇപ്പൊ ഫുൾ സ്ട്രെങ്ത്തിൽ ലോഡിൽ നിൽക്കുകയാണ് ഈ രണ്ട് കട്ടമ്മ, ഈ രണ്ട് ടയർ. അതേപോലെ നമ്മൾ ബാക്കൊക്കെ വരിക, ഈ സൈഡിലും കാണാം നമുക്ക് കട്ട വെച്ചിട്ടുണ്ട്. ബാക്കിൽ സപ്പോർട്ട് ചെയ്യാൻ വെച്ച കട്ടയാണ്, അത് ഓൾറെഡി പൊട്ടിയ കട്ടയാണ് കേട്ടോ. നമ്മൾ ഇതാണ് നമുക്ക് കയറ്റി നിർത്തി, അതായത് വെയിറ്റ് മാക്സിമം അതിൽ നിർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇതിന് ഫുൾ സ്ട്രെങ്ത് ആണ്. ഇത് എത്ര ലോഡുണ്ട് വെയിറ്റ്?
ഇത് ഏകദേശം 23.5 ടൺ ഉണ്ടാവും.
23.5 ടൺ ലോഡ് വരുന്ന ഒരു സംഭവമാണ് നമ്മളതാ. ഇപ്പോൾ പകുതി സ്ട്രെങ്ത് അവിടെ പോകും കേട്ടോ, ബാക്കി ഫുള്ള് ഈ ഫ്രണ്ട് സോറി ബാക്കിലാണ് ഈ സ്ട്രെങ്ത്തിൽ നിൽക്കുന്നത്. ഇനി വണ്ടി ഇറക്കി നോക്കട്ടെ.
ഓ, വണ്ടി ഇറക്കിക്കോളി.
വണ്ടി ഇറക്കിയാലേ ഇതാ അറിയുള്ളൂ. വണ്ടി ലോഡ് ഇറക്കി കേട്ടോ.
ഓക്കെ.
ഇറക്കി കഴിഞ്ഞാൽ ഈ രണ്ട് കട്ട ഞാൻ ചെക്ക് ചെയ്യും.
ഓ, രണ്ട് കട്ടും ചെക്ക് ചെയ്തോളി.
ഓക്കെ, നിൽക്കട്ടെ അവിടെ, വണ്ടി അവിടെ നിൽക്കട്ടെ,
ആ, ഇതാ
ഒന്ന് ചെക്ക് ചെയ്യാം. ഒരു ഡാമേജ് വന്നില്ലല്ലോ.
ഒരു ഡാമേജും ഇല്ല. ഇതാ നോക്കിക്കോളി.
ഡാമേജ് പറഞ്ഞാൽ സ്ട്രെങ്ത് അറിയേണ്ടത് ഇതിൽ ക്രാക്ക് ഉണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട. രണ്ട് സൈഡിലും ഉണ്ട്. ഓ, ഇത് ഉള്ളിലാണ്, എടുക്കാൻ കിട്ടുന്നില്ലല്ലോ. കാരണം പല ആൾക്കാർക്കും നമ്മളെ വീഡിയോ കട്ട് ചെയ്തെടുത്താലേ സംശയമാണ്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ തന്നെ കാണുന്നത്.
അതെ അതെ,
കണ്ടല്ലേ, ഒരു ക്രാക്ക് വന്നിട്ടില്ല.
അതാ
ഞാൻ അപ്പുറത്തുള്ളത് നോക്കേണ്ടി വരും. ഒന്ന് വന്നാലേ ജസ്റ്റ് ഇവിടെയൊക്കെ മൊത്തം കട്ടകൾ നിരത്തി കിടക്കുകയാണ്, കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഓക്കെ, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
ഒരു കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. ഇതാ
ഓക്കെ, മണലാട്ടോ, മണലിൽ വെച്ചത് ഇനി.
മണലെന്താ വെച്ചാൽ ഇവിടെ ഇത് ഇതാൻ വേണ്ടിയിട്ട്, സീറ്റിങ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ടയറിന് പ്രശ്നം വരും.
ഓക്കെ, ഈ കാണുന്നത് ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ ആൾക്കാർക്ക് സംശയം, ഈ കട്ട പൊട്ടിയതിനിപ്പോൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ടാവും ആൾക്കാർ.
അത് ഡാമേജുള്ള കട്ട നമ്മൾ വണ്ടി കയറാൻ ടയർ പൊട്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്.
വെച്ചതാണ് അല്ലേ?
ഇനി പ്രധാനമായിട്ട് ഞാൻ അടുത്ത നമുക്ക് ടെസ്റ്റ് വെച്ചാൽ ഈ വെള്ളം കുടിക്കോ വെള്ളം കുടിക്കോ എന്നുള്ള ഈ ഒരു വിഷയമാണ്.
ആ,
അപ്പോൾ നമ്മളെ കട്ട നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചയായിട്ട് എല്ലാ പാർട്ടികൾ വരുമ്പോഴും അതിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ച സാധനമാണ്, ടെസ്റ്റ് ചെയ്താണ്.
ടെസ്റ്റ് ചെയ്താണ്. ഓക്കെ.
നമ്മൾ ഈ വെള്ള ഈ കട്ട നമ്മൾ ഇങ്ങനത്തെ എംബ്രിക്സിൻ്റെ ഇത് ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കല്ലെടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ വരുത്തി നോക്കുക. അപ്പോൾ മറ്റുള്ള കട്ടകൾ നിങ്ങൾ വരുത്തി നോക്കുക, നമ്മളെ കട്ടകൾ വരുത്തി നോക്കുക,
അതെ, എത്രത്തോളം അത് അലിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളത് അല്ലേ?
അലിഞ്ഞു പോകണ്ടെന്നുള്ളത്
അത് മണ്ണാണ്, നമുക്ക് തീർച്ചയായിട്ടും വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ അത് എത്ര ആയിട്ട് വെച്ചിട്ട്?
ഇത് വെച്ചിട്ട് രണ്ടാഴ്ചേൻ്റെ മുകളിലായി.
രണ്ടാഴ്ചൻ്റെ മുകളിലായി. രണ്ടാഴ്ചൻ്റെ മുകളിലുള്ള കട്ടയാണിത്. എന്നിട്ടും ഇങ്ങനെ സ്ട്രോങ്ങിൽ നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഓക്കെ.
പിന്നെ നിങ്ങൾ പാർട്ടികളോട് പറഞ്ഞിട്ട് മറ്റുള്ള കുറേ കമ്പനികൾ പുതിയ വന്നിട്ടുണ്ടല്ലോ, അവരെ കട്ടകളും നമ്മളെ കട്ടയും ഓരോ സാമ്പിൾ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക.
ആഹാ, വെള്ളത്തിലിട്ട് വെക്കാം, വെള്ളത്തിലിട്ട് വെച്ച് ചെക്ക് ചെയ്യട്ടെ എന്നാണ് പറയുന്നത്.
എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, നല്ലൊരു ധൈര്യം കേട്ടോ.
100% ധൈര്യമാണ്. ഇപ്പോൾ ഓരോരുത്തർ ചോദിക്കും നിങ്ങൾ പിന്നെ ആജീവനാന്ത സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുമെന്ന്.
ആഹാ,
ഞാൻ പറഞ്ഞു നിങ്ങൾ മുദ്ര പേപ്പറായിട്ട് വന്നോളി, ഞങ്ങളെ ധൈര്യമായിട്ട് എഴുതി കൊടുക്കാം.
എഴുതി കൊടുക്കാം. ഓക്കെ, അത്രയ്ക്ക് സ്ട്രെങ്ത് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഉണ്ട് അല്ലേ?
അതെ അതെ, സ്ട്രെങ്ത് ഉണ്ട്.
ഇപ്പം ഇത്രയും സ്റ്റോക്ക് ഇവിടെ ഒരുപാടുണ്ട്. നമ്മളെ വ്യൂവേഴ്സേ പണ്ട് വിളിച്ചപ്പോൾ നിങ്ങളെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്രക്ക് ബുദ്ധിമുട്ടായിന്, സ്റ്റോക്കൊക്കെ തീർന്ന്.
സോ അതെ, പുതിയ സ്റ്റോക്ക് നമ്മളെന്താ വെച്ചാൽ കമ്പനീൻ്റെ പ്രൊഡക്ഷൻ കൂട്ടി.
ഇപ്പോൾ പുതിയ സ്റ്റോക്കുകൾ വന്ന്. ആഹാ
നമ്മളെ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഷെംബ്രിയാണ്.
ആഹാ
നമ്മളെ ഈ കമ്പനിയുടെ ഷെംബ്രി ഉണ്ടോ, ഷെംബ്രി അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഷെംബ്രി അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ പെട്ട് അവന് ഫോൺ പിന്നെ എന്താ വെച്ചാൽ മൊബൈൽ സ്വിച്ച് ഓഫ് വരെ ചെയ്തു.
ആ
ആൾക്കാർ വിളിച്ചിട്ട് കട്ട കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടു.
ആഹാ.
ഇനി നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല.
അപ്പൊ
കാരണം ഞങ്ങൾ എല്ലാ പ്രശ്നം അങ്ങനത്തെ ഉള്ള വിഷയങ്ങളും ക്ലിയർ ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ രണ്ടാമത് ഇപ്പോൾ വ്ളോഗ് നിങ്ങൾ കണ്ടില്ലേ 10
ഓക്കെ, അതിൽ എനിക്ക് പറയാനുള്ളത്, അതിൽ നിങ്ങൾ കൊടുക്കുന്ന നമ്പർ, മൊബൈൽ നമ്പർ കൊടുക്കണം ഒന്ന്.
അതെ
ലാൻഡ് ഫോൺ ആയതുകൊണ്ടാണ് കുറേ ആൾക്കാർ കിട്ടില്ല. കാരണം ചില ആൾക്കാർ വിളിക്കുക രാത്രി, പ്രവാസി സുഹൃത്തുക്കളൊക്കെ അവർക്ക് ടൈം അറിയില്ല ഇവിടുത്തെ പെട്ടെന്ന്.
അതെ,
അവർ ഓർഡർ വേണമെന്ന് പറഞ്ഞ് വിളിക്കുന്ന ടൈമിൽ കിട്ടാതെ നിൽക്കുന്ന ഒരവസ്ഥ അതുണ്ടാവരുത്. ഇനി അതുണ്ടാവില്ല.
അതുണ്ടാവില്ല, അതുണ്ടാവില്ല. നമ്മൾ 2 നമ്പറുണ്ട്, 2000 ലാസ്റ്റ് വരുന്ന നമ്പറുണ്ട്, 3000 ലാസ്റ്റ് വരുന്ന നമ്പറുണ്ട്. ഈ 2 നമ്പർക്ക് വിളിച്ചാലും ഏത് സമയത്തും അവൈലബിൾ ആണ്.
ഇത് രണ്ട് ലാൻഡ് ഫോണല്ലേ?
ലാൻഡ് ഫോൺ അല്ല, മൊബൈൽ ഫോൺ തന്നെയാണ്, മൊബൈൽ ഫോൺ തന്നെ.
മൊബൈൽ ഫോൺ തന്നെയാണ്, മൊബൈൽ ഫോൺ തന്നെയാണ്.
അതിൽ വാട്സപ്പ് ഉണ്ട്.
ഓക്കെ, വാട്സപ്പും ഉണ്ട്,
ഇനി ആർക്കെങ്കിലും വിളിച്ചിട്ട് അപ്പം കിട്ടിയില്ല വാട്സപ്പിലൊരു ഹായ് എന്തെങ്കിലും ഒന്ന് ഇട്ട് വെച്ചാൽ മതി.
കൊടുത്താൽ മതി. കൂടുതൽ ആളുകൾക്ക് നമ്മുടെ കമൻറ്റിൽ സംശയം ചോദിച്ചൊരു കാര്യം പറഞ്ഞുതരാം.
അതെ
ഇതിലിപ്പോൾ ഇത്ര ഉറപ്പാണ് നിങ്ങൾ പറയുന്നത്, ഉറപ്പുള്ള സ്ഥലത്ത് നമുക്ക് വയറിങ്ങിനും പ്ലംബിങ്ങിനും കട്ട് ചെയ്യാൻ പറ്റുമോന്ന്.
അതെ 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 അതെ
പക്ഷേ എൻ്റെ സംശയം അതല്ല, ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ലൈൻ ഇങ്ങനെ ഇട്ട് അതിൽ ക്രാക്ക് വരിക, രണ്ട് അതിൻ്റെ എഡ്ജ് പൊളിഞ്ഞു പോവുക, ഇതാണല്ലോ ഉറപ്പിനെ സംബന്ധിച്ച് നോക്കണ്ടേ.
അതെ അതെ
ഉറപ്പ് കൂടുക. അപ്പോൾ കല്ലിലാണെങ്കിലും ആൾക്കാർ കട്ട് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്, അത് പ്രശ്നമല്ല. കോൺക്രീറ്റ് വരെ കട്ട് ചെയ്യുന്ന കാലാണ്. ഓക്കെ, ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ?
ഓക്കെ.
മൊത്തം പൊടി പാറിയല്ലോ.
മൊത്തം പൊടി മാറി.
ഓക്കെ, അങ്ങനെ എഡ്ജ് പോണ പ്രശ്നം ഇതിൽ കാണുന്നില്ല അല്ലേ?
എഡ്ജ് പോണ പ്രശ്നം എൻ്റെ അഭിപ്രായത്തിൽ ചെങ്കല്ലും എല്ലാവരും മറ്റെല്ലാവരും കറക്റ്റായിട്ട് കട്ടിങ് കിട്ടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഷാർപ്പുണ്ട്, ഷാർപ്പുണ്ട്.
ഷാർപ്പാണ്.
അതെ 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 അതെ, ഷാർപ്പ് കിട്ടുന്നുണ്ട്.
അതെ അതെ
അതാണ് ഇതിൽ. ഇനി ഇതിൻ്റെ വക്ക് കണ്ടല്ലേ, നമ്മൾ നോക്കട്ടെ. അപ്പോൾ നമ്മൾ ചെങ്കല്ലിനാട്ടിയും ബലം എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് ചെങ്കല്ലിനാട്ടിയും ബലം തന്നെ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇഷ്ടിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ചൂളയിൽ വെച്ചിട്ടാണ് ചെയ്യണേ, പക്ഷെ ഇത് ചൂളയിൽ പോലും വെക്കുന്നില്ല.
അതെ,
എന്നിട്ടും ഈ ഒരു ബലം ഇതിൽ കിട്ടുന്നുണ്ട് അല്ലേ?
ഇത് നമുക്ക് ചെങ്കലിലേറെ ഉഷാറായിട്ട് പണിക്കും എടുക്കാൻ പറ്റും, ഒന്നും സംഭവിക്കൂല.
എടുക്കാൻ പറ്റൂല്ലേ? ഒന്നും സംഭവിക്കൂല. അപ്പോൾ ഈ രീതിയിൽ വയറിങ്ങും പ്ലംബിങ്ങും ഒരു പ്രശ്നമല്ല.
പ്രശ്നമില്ല.
ഈ രീതിയിൽ ചെയ്താൽ മതി.
വയറിങ്.
അപ്പോൾ ആ ഒരു സംശയം തീർന്നില്ലേ? നമുക്ക് ഇതിൻ്റെ ബലം ചെക്ക് ചെയ്യാൻ വേണ്ടി വീണ്ടും ഇതാ നമ്മൾ JCB ആയിട്ട് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മളിത് ചെയ്തപ്പോൾ അന്നും JCB വെച്ച് ചെക്ക് ചെയ്തിരുന്നു. പക്ഷേ അന്നത്തെ പോലെയല്ല, ഇന്ന് ഇതാ 4 വീലിൻ്റെ താഴെയും നമ്മൾ ഇതാ സ്പേസ് കാണാം, അതുപോലെ ഇവിടെ സ്പേസ് കാണാം. ഇത് ഇതിലേക്ക് വെക്കുകയാണ്. ഈ കാണുന്ന JCBയുടെ വെയിറ്റ് ഇത് താങ്ങുന്നുണ്ടെന്നാണ് നോക്കുന്നത്. താവട്ടെ, അവിടെ വെച്ചോ, ഫ്രണ്ട് താവട്ടെ. ഒരു JCB ഇതാ 4 ഭാഗത്തും വീലിന് പകരം എംബ്രിക്ക് അല്ലെങ്കിൽ മൺകട്ട വെച്ചിട്ടാണ് നിർത്തിയിരിക്കുന്നത്. മണ്ണിൻ്റെ കട്ടയുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് മാറിയിരിക്കുകയാണ്. എത്രയും വെയിറ്റ് താങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇതുപോലുള്ള ബ്ലോക്കുകൾ ഇന്ന് മാർക്കറ്റിൽ വരുന്നത്. അതിൽ എസ്പെഷ്യലി നമ്മളിന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്ത് തന്നെയുള്ള വട്ടപ്പറമ്പിലുള്ള ക്ലാസിക് എംബ്രിക്കിലാണ്. അവരുടെ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ക്വാളിറ്റി ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചോദിച്ചത് കൊണ്ട് മാത്രം ഇതാ വീണ്ടും 4 ടയറിൽ അല്ലെങ്കിൽ 4 വീലിൽ നിർത്തിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തപ്പോൾ 2 വീലിലെ സ്ട്രെങ്ത് കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണിത്. ഇത്രയും വൈഡ് പ്രൊഡക്ഷനുള്ള ഇതുപോലുള്ള മൺ ബ്ലോക്കുകൾ ഇതിൻ്റെ പിന്നിൽ എന്തായാലും ഒരു കരുത്തുണ്ടാവും, അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ആളുണ്ടാവും. നമ്മളെപ്പോഴും പറയാറില്ല. നമ്മൾ വന്നിരിക്കുന്ന ഈ ഒരു ബ്ലോക്കിൻ്റെ വൈഡായിട്ടുള്ള കളക്ഷൻ കാണിക്കുന്നതിനപ്പുറം മെഷീനറിയുടെ സ്ട്രെങ്ത് ഫസ്ലൊക്കെയാണ് നമ്മളെ കൂടെ ഉള്ളത്. ഫസ്ലാക്ക, പറമ്പാടൻ്റെ ഒരു ബാക്ക് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഇതിനുണ്ടെന്ന് എനിക്കറിയാം, നമ്മളെ വ്യൂവേഴ്സിനെ അറിയാം. പക്ഷേ ഇത്രയ്ക്കും വൈഡായിട്ട് വലിയ കളക്ഷനോട് കൂടി ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നല്ലോ ഇവിടെ.
ഓക്കെ,
എന്തൊക്കെയാണ് ഇതിൽ ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ?
വളരെ സന്തോഷമുണ്ട്. കാരണം പിന്നെ തുടക്കത്തിൽ നിങ്ങളാണുള്ളത് നമ്മളെ സഹായിച്ചത്.
അതെ അതെ അതെ,
അപ്പോൾ തുടങ്ങി 10 മാസമായിട്ടുള്ളൂ നമ്മൾ.
ആ
10 മാസം കഴിഞ്ഞ ശേഷം ഉണ്ടായ സംഗതി വെച്ചാൽ ഞങ്ങൾ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂടി, സ്ട്രെങ്ത് കൂടി.
കൂടി, സ്ട്രെങ്ത്തും കൂടി.
അത് സ്ട്രെങ്ത് ഞങ്ങൾ ആദ്യ സമയത്ത് ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടായിരുന്നു.
ആഹാ
അത് തുടക്കമായതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസങ്ങളുണ്ടായിരുന്നു.
ആ ആഹാ
അത് നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് നമ്മളിതിൻ്റെ അന്നത്തെ എത്രത്തോളം ഒരു ഫിനിഷിംഗ് ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ, ആ
പക്ഷേ അത് ഇപ്പോൾ ഞങ്ങൾ അത് ഫുള്ള് ഇതായത് കുറച്ച് മാൻ പവർ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
ആഹാ
ഇത് ഫുൾ മിഷനറിയാണ്. മിക്സ് ആയിട്ട് ഈ റോ മെറ്റീരിയൽസ് കിട്ടുന്ന സംഗതി കുറച്ച് മാൻ പവർ ആയിരുന്നു.
ആഹാ
അപ്പോൾ അത് ഫുള്ള് മിഷനറി സിസ്റ്റത്തേക്ക് മാറ്റുകയുണ്ടായി. അത് ഫുള്ള് മിഷനറി മണ്ണ് നമ്മൾ എടുക്കുന്ന മണ്ണെടുക്കുന്നു, അത് നമ്മൾ പൊടിക്കുന്ന സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആഹാ ആഹാ
അത് വളരെ ഭംഗിയായിട്ട് പൊടിച്ചുകൊണ്ടിരിക്കുന്നു. ആ പൊടിച്ച സംഗതി എന്ത് ചെയ്യും, ഇതേമാതിരി റോ മെറ്റീരിയൽ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. ഓക്കെ, റോ മെറ്റീരിയൽസിന് ഇവിടെ ഒരു പ്രശ്നമില്ല.
അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രയാസമില്ല, ഇഷ്ടംപോലെ മണ്ണുണ്ടായതുകൊണ്ട് രീതിയാണ്.
ഓക്കെ, പക്ഷേ അത് യൂസ് ചെയ്യുന്ന രീതികൾക്കാണ് അല്ലേ ടെക്നിക്കലി നല്ല.
പിന്നെ ടെക്നിക്കാണ് ആ മിഷനറി സിസ്റ്റമാണ് ഏറ്റവും വലിയ സംഗതി.
ആ
മിഷനറി ഞങ്ങൾ നമുക്ക് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്ത മിഷനറിയാണ്.
ആ
ഈ കേരളത്തിൽ നമ്മൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ ആ സിസ്റ്റമാറ്റിക്കായിട്ട്. ടഫി നമുക്ക് ചെയ്ത ആ ലെവലിൽ പ്രത്യേകം ഉണ്ടായി നമുക്ക് അറിയാം.
അതെ അതെ അതെ,
സീസിൻ്റെ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
സർട്ടിഫിക്കറ്റ് ഉണ്ട്,
പിന്നെ അതുപോലെ തന്നെ പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
രണ്ടുമുണ്ട്. ആ ഓക്കെ ഓക്കെ.
ആ രണ്ടുമുണ്ട്, ആ രണ്ടും കാണാം നമുക്ക്.
ആഹാ
അതുകൊണ്ട് തന്നെ പറയാൻ കാരണം സ്ട്രെങ്ത് വലിയ സംഗതി. മണ്ണാകുമ്പോൾ എല്ലാവർക്കും പേടി എന്താ, സ്ട്രെങ്ത് കിട്ടുമെന്ന് പേടിയാണ്.
ആ മണ്ണ് കിട്ടുമോ എന്നുള്ളത്.
അപ്പോൾ അതിന് നമ്മൾ പിന്നെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് സ്ട്രെങ്ത് ഞങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്തത്.
ആഹാ ഹാ
ആ അടിസ്ഥാനത്തിൽ നമുക്കിപ്പം മൺ ബ്ലോക്ക് എന്നറിയപ്പെടുന്ന ക്ലാസിക് മൺ ബ്ലോക്ക് നല്ല സ്ട്രെങ്ത് കിട്ടുന്നുണ്ട്.
ആഹാ ഹാ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് എന്താ ചെയ്യുക, പിന്നെ സിമെൻറ്റ് സംഗതിയാണ്. സിമെൻറ്റ് ചേർക്കുന്നതുകൊണ്ട് തന്നെ മാക്സിമം സിമെൻറ്റ് മിക്സ്, ആ മിക്സ് റേഷ്യോ വളരെ നന്നായിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട്.
മിക്സ്. ആഹാ
ഒരു ബാഗ് സിമെൻറ്റിനോട് 30 to 35 32 block ഉണ്ടാക്കുന്നുള്ളൂ.
ആഹാ ഓക്കെ ഓക്കെ,
അതുകൊണ്ട് തന്നെ സ്ട്രെങ്ത് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതിലൊരു പലർക്കും ഉണ്ടാകുന്ന സംശയം ഇതിൽ സിമെൻറ്റ് കൂട്ടുണ്ടോ കൂട്ടുണ്ടോ എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് സിമെൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ബലം അല്ലേ, മണ്ണിൻ്റെ ബോണ്ടിങ് അതിൽ വരുന്നത്.
ഓക്കെ ഓക്കെ.
എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇത്രയും വലിയ ഒരു മണ്ണ് നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും വലിയ മെഷീനറികൾ സെറ്റ് ചെയ്യുക എന്നുള്ളത് അത്ഭുതം തന്നെയാണ് എനിക്ക്. എന്താണ് അതിൻ്റെ ബാക്കിലുള്ള രഹസ്യം?
ഇത് ഞങ്ങൾ ഉപയോഗിച്ചത് മാൻ പവർ ആയിരുന്നു.
അതെ.
കാരണം മണ്ണ് JCB കൊണ്ടുവന്ന് ഞങ്ങൾ നെറ്റിലേക്ക് ഇട്ട് അതിൽ നിന്ന് മണ്ണ് വാരിയെടുക്കുന്ന സിസ്റ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആഹാ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരുന്നു.
അതെ അതെ.
അതിന് സംവിധാനം നമ്മൾ വേറെ കാണുകയുണ്ടായി. ഇപ്പോൾ മണ്ണ് എടുത്ത നെറ്റിന് പകരമായിട്ട് ആ മറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പൊടിക്കാൻ, മണ്ണ് പ്രത്യേകിച്ച് കല്ലുണ്ടാവും.
അതെ അതെ, കല്ലുണ്ടോ.
ആ കല്ല് ചെങ്കല്ലാണല്ലോ, ചെങ്കല്ലിൻ്റെ വേസ്റ്റാണ് ഇതിൻ്റെ സംഗതി.
അതെ, അത് ഇതിനു വേണ്ടി നമ്മളൊരു മണ്ണ് പൊടിച്ച് കൊണ്ടുവരല്ല അല്ല അല്ലേ?
കൊണ്ടുവല്ല, ഞങ്ങളവിടെ ഉപയോഗിച്ച ചെങ്കല്ലിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ നടക്കുള്ളൂ.
അതെ, കോറി സൗകര്യങ്ങൾ ഉണ്ടെങ്കിലേ ഇത് നടക്കുകയുള്ളൂ. ആ അതെ.
അപ്പോൾ ആ ചെങ്കല്ലിൻ്റെ വേസ്റ്റായ ഭാഗം നിന്ന് വരുന്ന കല്ലുകളുണ്ടാവും.
ആഹാ
അതിന് നമ്മൾ എന്ത് ചെയ്യുക, ആ ബാലൻസ് വരുന്ന കല്ല് പൊടിക്കാനുള്ള വേറെ മിഷനറി ഉണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചു. അപ്പോൾ വേസ്റ്റ് വരുന്ന കല്ല് പൊടിക്കുന്നുണ്ട്. ആ പൊടിച്ച കല്ല് എന്ത് ചെയ്യും, തരിയോട് കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ തരിയാണ്, തരിമണ്ണാണ് ഈ മണ്ണ്.
അതിൽ ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട്, ഇവിടെ മെഷീനറി ആണ് 100% എന്ന് പറയാൻ കാരണം JCB ആണ് ഇതിലേക്ക് മണ്ണ് കോരി ഇടുന്നത് പോലും അല്ലേ, അല്ലാതെ മാൻ പവർ അല്ല അവിടെയും. അപ്പോൾ ഈ ഒരു മെഷീനിലേക്ക് നേരെ ആദ്യം മണ്ണ് ഇട്ടതിന് ശേഷം ഇവിടെ പൊടിക്കുകയാണ് ചെയ്യുന്നത്.
പൊടിക്കുന്ന ക്രഷർ സംവിധാനം, ക്രഷർ സംവിധാനം തന്നെ, മിനി ക്രഷർ.
ക്രഷർ സംവിധാനം തന്നെ. ആ ആ
അത് വന്ന് ആ കല്ല് പൊടിക്കുന്നു. പൊടിച്ച് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യും, ആ പൊടിച്ച തരി എന്ത് ചെയ്യും, നേരെ ഇങ്ങോട്ട് വരുന്നു. ഒരു മിനി ക്രഷറാണ് ശരിക്കും സംവിധാനം.
ഓക്കെ ഓക്കെ. മിനി ക്രഷറാണ്. ഇപ്പോൾ ഇങ്ങോട്ട് വരികയാണ്. ഇതൊക്കെ മണ്ണ് ഒരുപാട് പൊടിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് സാധാരണ പൊടിയല്ല എന്ന് തോന്നുന്നു അല്ലേ?
പൊടിയല്ല, തരിയാണ്, തരിയാണ്,
പൊടിയല്ല, തരിയാണ്. ഇപ്പോൾ നമ്മളെ വ്യൂവേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കാം. കാരണം പൊടിയാക്കുകയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്.
പൊടി തരിയ തരിയ.
പൊടിയാക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ നൈസാകുമ്പോൾ എന്ത് ചെയ്യും, സിമെൻറ്റിട്ട് മിക്സ് ചെയ്യാൻ പ്രയാസമായിരിക്കും.
ആഹാ,
ഈ നൈസ് എപ്പോഴും ഡേഞ്ചറാണ്.
ഡേഞ്ചറാണ്.
അപ്പോൾ തരിയാണ് എപ്പോഴും എന്ത് ചെയ്യുക, സ്ട്രെങ്ത് കിട്ടുക.
സ്ട്രെങ്ത് കിട്ടുക. ആ
എഞ്ചിനീയറിംഗ് തിയറി പ്രകാരം തന്നെ തരി ആയി കഴിഞ്ഞാൽ മാത്രമേ സ്ട്രെങ്ത് കിട്ടാവുള്ളൂ.
സ്ട്രെങ്ത്.
അത്ര ഒരു മണലാണെങ്കിൽ ഇത്ര mm മുതൽ ഇത്ര mm മെറ്റീരിയൽസ് ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ എന്നാണ് എഞ്ചിനീയറിംഗ് തിയറി.
ഓക്കെ ഓക്കെ. അതെ, അതിലൊരു കാര്യമുണ്ട്. ഒരുപാട് ബ്ലോക്കുകൾ നിങ്ങൾ പരീക്ഷിച്ചാണ്.
പരീക്ഷയാണ്.
പറമ്പാടിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. നമുക്ക് ഇൻ്റർലോക്ക് ആണെങ്കിലും സിമെൻറ്റ് ബ്ലോക്ക് ആണെങ്കിലും അതിൻ്റെ മാക്സിമത്തിലെത്തിയ ആൾക്കാരാണ്.
ഓ ബിസാണ്.
അപ്പോൾ അതിന് കറക്റ്റ് സ്റ്റഡി ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ. ഓ സ്റ്റഡി ചെയ്തതാണ് ഞങ്ങൾ. അത്ര സമയം എടുത്തുണ്ട്, 10 മാസം മാസം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഏകദേശം
അതാണ് അതിൻ്റെ അത്ഭുതം.
കഴിയും
10 മാസം മുൻപാണ് നമ്മൾ വീഡിയോ ചെയ്തത്.
ആ ചെയ്ത്.
അപ്പോൾ അത്രക്ക് വൈഡായിട്ട് അന്ന് നമ്മൾ ഒരുപാട് ബ്ലോക്ക് ഉണ്ടായിനി, പെട്ടെന്ന് തീർന്നു പോയോ അത്?
ഓ അന്ന് നമ്മുടെ നിങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഭയങ്കര കോളിങ് വന്ന്.
ആ അതെ അതെ.
ആ സമയത്ത് നമ്മളെ പിന്നെ സെയിൽസ് മെമ്പർ ഫോൺ എടുക്കുന്നില്ല, കാരണം കൊടുക്കാൻ കഴിയുന്നില്ല.
ആ ഹാ ഹാ അവരൊക്കെ എന്നെ വിളിച്ചും ചെയ്തു.
അതുകൊണ്ട് വലിയ പ്രയാസങ്ങളുണ്ടാക്കി, കസ്റ്റമേഴ്സ് വലിയ പ്രയാസങ്ങളുണ്ടാക്കി. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യും, മറികടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സിസ്റ്റം മാറ്റിയത്.
അതെ. ആഹാ
ഇതുകൊണ്ട് ഇപ്പം നമ്മൾ എന്ത് ചെയ്യും, പ്രൊഡക്ഷൻ നമ്മൾ കൂട്ടാൻ കഴിയും. ഇപ്പോൾ ധൈര്യമായിട്ട് പ്രൊഡക്ഷൻ നമുക്ക് എത്ര ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്.
ആഹാ ആഹാ
ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യങ്ങൾ എന്ത് ചെയ്യും, അവർ നീഡ്സ് നമ്മൾ എന്ത് ചെയ്യും, പരിഹരിക്കാൻ കഴിയുന്നുണ്ട്.
മനസ്സിലായി. ആ പാൻ മിക്സർ എന്നാണ് പറയാ.
സിമെൻറ്റ് മിക്സർ, പാൻ മിക്സർ, ഇതാണ് റോ മെറ്റീരിയൽസ്. മണ്ണ് ശേഷം മണ്ണ് വന്ന് കഴിഞ്ഞ ശേഷം നേരെ ഈ പാൻ മിക്സറിലേക്ക് വരുന്നു.
ആഹാ
ഈ മണ്ണ് നമ്മൾ പാൻ മിക്സറിൽ ഇട്ട് കഴിഞ്ഞ ശേഷം ഇവിടെ സിമെൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട്.
ആഹാ
സിമെൻറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ എന്ത് ചെയ്തു, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് മിക്സ് ആകുന്നുണ്ട്.
ആഹാ
ഇത് മിക്സ് ആയി കഴിഞ്ഞ ശേഷം നേരെ എന്ത് ചെയ്യും, നേരെ കൺവെയർ പ്രകാരം എന്ത് ചെയ്യും, അതിലേക്ക് പോകുന്നുണ്ട്.
ആ
ഫുൾ സിസ്റ്റമാണ്. അടിഭാഗത്ത് മുകൾ ഭാഗത്ത് പ്രസ്സിംഗ് ഉണ്ട്, അടിഭാഗത്ത് പ്രസ്സിംഗ് ഉണ്ട്, മുകൾ ഭാഗത്ത് പ്രസ്സിംഗ് ഉണ്ട്.
മോൾ ഭാഗത്ത് നിന്ന് പ്രസ്സിങ് ഉണ്ട്.
അത് മാത്രമല്ല, ഇതിപ്പോൾ 24 ഇഞ്ചാണ് ഇപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഈ മോൾഡിൻ്റെ ലെങ്ത് 24 ഇഞ്ച്.
ആഹാ 24 ഇഞ്ചാണ്.
പക്ഷേ ബ്ലോക്കിൻ്റെ ഹൈറ്റ് 12 ഇഞ്ചുള്ളൂ.
ആഹാ
അത് 24 ഇഞ്ചിൻ്റെ സംഗതി നേരെ എന്ത് ചെയ്യും, മണ്ണ് ഇറക്കുണ്ടാവും.
ആ
അത് നേരെ പ്രസ്സിങ് കഴിഞ്ഞ ശേഷം 12 ഇഞ്ച് വരേക്ക് അത് ചുരുക്കുന്നു.
മാറ്റി, അതായത് ഡബിള് കുറഞ്ഞു അല്ലേ?
അപ്പോൾ നേരെ പകുതി അത്രയും പ്രസ്സിങ്ങാണ് വരുന്നത്.
ഭയങ്കര പവറിലാണ് വർക്ക് ചെയ്യുന്നത്.
ഭയങ്കര പവറാണ്.
അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഒരുപാട് ബ്ലോക്കുകൾ മാർക്കറ്റിൽ വരുമ്പോൾ ഇതിന് ഒരു ലൈഫ് നിങ്ങൾ കാണുന്നുണ്ട് അല്ലേ? ഒരു ഫ്യൂച്ചറിൽ ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടാവും മാർക്കറ്റിൽ നിന്ന്. കാരണം നിങ്ങളെ പോലുള്ള കമ്പനി, പറമ്പാട് പോലുള്ള ആളുകൾ പുതിയ പുതിയ സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യല്ലേ.
ഓക്കെ,
അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ മാർക്കറ്റിലെ ഭാവി എങ്ങനെയാണ് നിങ്ങൾ കാണുന്നതിൻ്റെ?
അല്ല ഇത് സ്വാഭാവികമായിട്ടും ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാം ചെങ്കല്ലിന് പകരമാണ് നോക്കുന്നത്. ഇപ്പോൾ ചെങ്കല്ല് സംഗതി കിട്ടുന്നില്ല, കിട്ടുന്ന കല്ലാണെങ്കിൽ സ്ട്രെങ്ത് കിട്ടുന്നില്ല.
ഇല്ല. ആ
ഇപ്പം അത് രണ്ടും ഇത് അവൈലബിലിറ്റി ഉണ്ട്, മാത്രമല്ല സ്ട്രെങ്ത്തും ഉണ്ട്.
ആ ആഹാ അതെ അതെ അതെ.
വലിയ സംഗതി സ്ട്രെങ്ത് ആണല്ലോ. ചെങ്കല്ല് പൊതുവേ എന്താകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ കല്ല് കട്ട് ചെയ്യുന്ന സമയത്ത് പൊതുവേ വേണ്ടത്ര സ്ട്രെങ്ത് കിട്ടുന്നില്ല.
ആ
പിന്നെ പലപ്പോഴും കല്ല് ഓരോ കല്ലും വ്യത്യസ്ത സ്ട്രെങ്ത് ഉണ്ടാകുക. പക്ഷേ ഇത് നമുക്ക് എന്ത് ചെയ്യും, ഒരേ സ്ട്രെങ്ത് കിട്ടും.
ആ ഹാ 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 ഓക്കെ ഓക്കെ.
അതായത് മിക്സ് കറക്റ്റായി കഴിഞ്ഞാൽ തന്നെ, സിമെൻറ്റ് റേഷ്യോ കറക്റ്റായി കഴിഞ്ഞാൽ തന്നെ, ഇത് നമ്മൾ ഏത് പിന്നെ ലാബിൽ പോയി കഴിഞ്ഞാൽ തന്നെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ 9 നമുക്ക് മിനിമം കിട്ടും.
ആ ഓക്കെ ഓക്കെ. നമ്മൾ പല ടെസ്റ്റുകളും കാണിച്ചാലും ഇതിൻ്റെ യഥാർത്ഥം എന്ന് വെച്ചാൽ അത് ലാബിൽ യൂണിറ്റിൽ ചെക്ക് ചെയ്ത് വരുന്ന റിസൾട്ടാണ് അല്ലേ?
റിസൾട്ട് വരുന്നത്.
അതാണ് അതിൻ്റെ കറക്റ്റ്.
ചെങ്കലാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരു കൂറിയും തന്നെ കല്ലുണ്ട്, വ്യത്യസ്ത കല്ലുണ്ടാകുക.
ആ അതെ.
അത് ലോറി വരുന്ന സമയത്ത് നമ്മൾ ഇറക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒരു ഭാഗത്ത് എന്ത് ചെയ്യും സ്ട്രെങ്ത്തുള്ള കല്ലുണ്ടാവും, ഒരു ഭാഗത്ത് സ്ട്രെങ്ത് കുറഞ്ഞ കല്ലുണ്ടാവും.
അതെ.
പക്ഷേ പഠിക്കുന്ന സമയത്ത് ഒരുമിച്ച് പഠിക്കുകയും ചെയ്യും.
ആ
ഒരു 4 5 കല്ല് പ്രശ്നമായി കഴിഞ്ഞാൽ മതി, ആ ബിൽഡിംഗ് മൊത്തം എന്ത് ചെയ്യും, പ്രയാസങ്ങളുണ്ടാക്കും.
ബാധിച്ചു. അതെ, ഒരു കല്ല് പോയാൽ തീർന്നു ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്ത്.
ഈ കല്ല് പോയി. അപ്പോൾ ഒരു ഇത് നമ്മൾ ഇറക്കിയ പുതിയൊരു ബ്ലോക്കാണ് ലോക്കിംഗ് ബ്ലോക്ക്.
ആഹാ അതെ അതെ അതെ.
ഇത് നമ്മൾ സിമെൻറ്റിൽ ഇറക്കിയിട്ടുണ്ട്, സിമെൻറ്റ് നമ്മൾ ലോക്കിംഗ് ബ്ലോക്ക് ഉണ്ട്. മണ്ണിലും ചില ആൾക്കാർ മണ്ണിൻ്റെ ആവശ്യം വരുന്നുണ്ട്, അപ്പോൾ മണ്ണിലും ലോക്കിംഗ് ബ്ലോക്ക് ഇറക്കിയിട്ടുണ്ട്.
ആഹാ ആ അതെ അതെ
അപ്പോൾ ആൾക്കാർക്ക് ഇപ്പം മണ്ണിൻ്റെ സാധനം വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കണ്ടേ, ആളുകളുടെ ആവശ്യം നോക്കി കൊടുക്കണ്ടേ.
അതെ. നാച്ചുറൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും.
Okay okay okay,
okay, മണ്ണ്. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റും ഇറക്കുക എന്നുള്ളതാണ് നിങ്ങളെ ലക്ഷ്യം.
എല്ലാം ഇറക്കിയ സംഗതിയാണ്. ഇത് ലോക്ക് ചെയ്ത് പോണ സംഗതിയാണ്. സ്വാഭാവികമായിട്ട് ലോക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് സിമെൻറ്റ് ആവശ്യമില്ല, ഇത് പടുക്കാൻ സിമെൻറ്റ് ആവശ്യമില്ല, ലോക്ക് ചെയ്ത് പോയാൽ മതി.
ആവശ്യമില്ല, ഇല്ല. അതെ അതെ അതെ.
അതാണ് ഇല്ല 10% മാത്രം സിമെൻറ്റ് മതി. ഇത് സിമെൻറ്റ് ബ്ലോക്ക് ആണെങ്കിലും ഈ മൺ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ 10% സിമെൻറ്റ് മതി.
10%. അപ്പോൾ ആ ഈ ലോക്ക് നമ്മളിങ്ങനെ കാണുള്ളൂ അല്ലേ?
ഓക്കെ ഓക്കെ, പക്ഷേ ഇത് രണ്ട് ഭാഗത്ത് ലോക്ക്, മെയിൽ ഫീമെയിൽ ആണല്ലോ, ഈ ഭാഗത്ത് ലോക്ക് വരുന്നുണ്ട്.
അതെ അതെ അതെ. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അവർ നമ്മൾ സിമെൻറ്റിൽ ചെയ്യുന്ന പോലെ തന്നെ ഇതിലും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ സൈസ് വരുമ്പോൾ ഒരു കോംപ്ലിക്കേഷൻ പലരും പറയാറുണ്ട്. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഞാൻ എടുത്ത് നോക്കിയിരുന്നു. കാരണം അത് ചോദിക്കാൻ ഒരു ഉത്തരവാദിത്തമാണല്ലോ. നമ്മളെ വ്യൂവേഴ്സ് നമ്മളെ ഏൽപ്പിച്ച ഒരു പണി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അത് ഇതിൻ്റെ ഒരു സൈസിന് ചെറിയ വേരിയേഷൻ നമുക്കതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലേ?
അല്ല, ഈ ലെങ്ത്ത് സംഗതി ഏകദേശം പടവ് നടക്കുന്ന സമയത്ത് സംഗതി ലെങ്ത്ത് പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ ഉണ്ടാവില്ല.
ആ, അതൊരു പ്രശ്നമല്ല. ആ, അല്ലല്ല, അത് പറഞ്ഞു, അത് പക്കയാണ്.
വിടുത്തും ഹൈറ്റുമാണ്, അത് കറക്റ്റ് ആയിരിക്കും ഉണ്ടാവുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം 5 ഇഞ്ച് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 5 ഇഞ്ച് ഉണ്ടാവും, 8 ഇഞ്ച് വിടുത്ത് തന്നെ 8 ഇഞ്ച് ഉണ്ടാവും.
അതെ അതെ അതെ
കല്ലാണെങ്കിൽ കിട്ടുക നമുക്ക് കറക്റ്റ് കിട്ടൂല.
അതെ അതെ അതെ.
ഇതാകുമ്പോൾ കറക്റ്റ് 8 ഇഞ്ച് വിടുത്തുണ്ടാവും.
5 8 11 ആട്ടോ ഇതിൻ്റെ സൈസ് വരിക.
ആ ഓക്കെ ഓക്കെ. വീതി 8 ഇഞ്ച് വീതി, 12 ഇഞ്ച് ഹൈറ്റ്, പിന്നെ ലെങ്ത്ത് 12 ഇഞ്ച് ഹൈറ്റ്, അല്ല ലെങ്ത്ത് വിടുത്ത് 8 ഇഞ്ച്.
8 ഇഞ്ച് വീതി. ആഹാ, ആ ആ ഓക്കെ. ഇനി ഇത് 6 ഇഞ്ച് സൈസിൽ പഠിക്കേണ്ടവർക്ക് ഇങ്ങനെ പഠിക്കാം.
ഇതെടുത്ത് തിരിച്ച് വെക്കാം, തിരിച്ച് വെക്കണേ വെക്കും ചെയ്യാം, 6 ഇഞ്ച് ഉപയോഗിക്കുകയും ചെയ്യാം.
അതെ, മൾട്ടി പർപ്പസ് ആണ് അതിൽ.
മൾട്ടി പർപ്പസാണ്.
അങ്ങനെയാണ് ഈ ബ്ലോക്ക് ഉള്ളത്. പിന്നെ ഞാൻ കമൻറ്റ് വളരെ പ്രധാനപ്പെട്ട കുറേ ആൾക്കാർ കമൻറ്റുകൾ ചോദിച്ചു. ഇതിൻ്റെ കുറച്ച് ടെസ്റ്റുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് കൂടാതെ ഈ ഒരു ബ്ലോക്ക് ഉപയോഗിച്ച് നമുക്ക് ലൈഫ് ടൈം കുറേ കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലൈൻ്റ് ആകും, അങ്ങനെയൊക്കെയുള്ള കോമൺ ഒരു അതിനെക്കുറിച്ച് നിങ്ങൾ അവെയർ ആണോ?
ഇല്ല, ഇത് നമുക്കറിയാം സിമെൻറ്റ് നമ്മൾ അത്രയും കൂടുതൽ ചേർക്കുന്നുണ്ട്.
ആ
ഒരു ബാഗ് സിമെൻറ്റിനോട് 30 to 32 block നമ്മൾ ചേർക്കണത്. സ്വാഭാവികമായിട്ട് സിമെൻറ്റായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്ത് സ്ട്രെങ്ത് ആയി കഴിയും.
ആ
പിന്നെ സിമെൻറ്റിൻ്റെ ഡ്യൂറബിലിറ്റി എത്ര ഉണ്ടെന്ന് വെച്ചാൽ ലോങ് നമ്മളെ മുകളിൽ ഉപയോഗിക്കുന്ന സ്ലാബാണല്ലോ, ആ സ്ലാബ് പൊളിഞ്ഞാടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ചുമര് പൊളിഞ്ഞാടുള്ളൂ.
ആ ആ അതെ അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ അതിനാടി കൂടുതൽ സ്ട്രെങ്ത് അത്രയും. കാരണം ഇത് 24 ഇഞ്ചിയുടെ സാധനം നേരെ 12 ഇഞ്ച് ഹൈറ്റാക്കി മാറ്റുക, അത്രയും കമ്പൽസറി സ്ട്രെങ്താണ് കൊടുക്കണത്.
ഉം.
അപ്പോൾ ആ സിമെൻറ്റ് അത്രയും മിക്സ് റേഷ്യോ കൊടുത്തത്.
ഉം.
സ്വാഭാവികമായിട്ട് നമ്മൾ സിമെൻറ്റ് ബ്ലോക്കും ഇതൊക്കെ ആ ലെവലിലാണ് ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ അത്രയും സ്ട്രെങ്ത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യും, ഇത് നിൽക്കുന്ന സമയത്ത് ആ കംപ്ലൈൻറ്റ് ഒരിക്കലും സാധ്യതയില്ല.
വരില്ല. ഓക്കെ. പിന്നെ കുറച്ച് ആൾക്കാർ നെഗറ്റീവായിട്ട് പറഞ്ഞത് എനിക്ക് തോന്നിയത്, നമ്മളെ ലോഡ് ബെയറിംഗ് സ്ട്രക്ചർ ആണെങ്കിലും കോളം സ്ട്രക്ചർ ആണെങ്കിലും, കോളത്തിനാണെങ്കിൽ ഏത് ബ്ലോക്ക് വെച്ച് നമുക്ക് കവർ ചെയ്യാം. ഇത് ലോഡ് ബെയറിങ്ങിന് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുള്ള ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു.
അതാ പറയാൻ കാരണം ഞങ്ങൾ ഏറ്റവും സന്തോഷം ഉണ്ടാക്കി, ഞങ്ങൾ അതാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്തത്. അപ്പോൾ നമുക്ക് ഏകദേശം 9 ന്യൂട്ടൺ പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ നമുക്ക് കിട്ടിയത് 9 9.
50. ആ.
അപ്പോൾ സ്വാഭാവികം 9 9. അപ്പോൾ പിന്നെ അത്രയും കിട്ടിയ സംഗതി ഒരിക്കലും ആദ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അത് ഇതിൽ തന്നെ മണ്ണിനെ വൺ ബ്ലോക്കിനെ കിട്ടി കഴിഞ്ഞ സമയത്ത് നമ്മൾ UCC പോയ സമയത്ത് നമുക്ക് കിട്ടിയ ലാബിൽ നിന്ന് കിട്ടിയ സമയത്ത് റിപ്പോർട്ട് അതാണ്.
ഉം.
എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി, പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി, അവിടുന്ന് കിട്ടിയ ആ റിസൾട്ടാണ്.
ഉം. ഉം.
അതുകൂടെ ഞങ്ങൾക്ക് വിശ്വാസമായി. അത് നമുക്ക് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് എത്രയും സ്ട്രെങ്ത് കിട്ടിയതല്ലോ.
അതെ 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 അതെ.
അത് മണ്ണിൻ്റെ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് സംശയമാണ് മണ്ണിൽ കിട്ടുമെന്നുള്ള സംഗതിയായിരുന്നു.
ആഹാ,
പക്ഷേ മണ്ണിൽ നമുക്ക് എന്ത് ചെയ്യാം, സിമെൻറ്റ് കിട്ടുന്ന സമയത്ത് മണ്ണിൽ നമുക്ക് എന്ത് ചെയ്യും, കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ സിമെൻറ്റ് ബ്ലോക്കും മൺ ബ്ലോക്കും ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ട്രെങ്ത് ഓക്കെയാണ്. ഇപ്പോൾ എന്ത് ചെയ്യണം, ഇപ്പോൾ മുസ്തഫാക്കുണ്ട് ഇവിടെ ആ കാര്യങ്ങൾ സംസാരിക്കേണ്ടി ഇവർക്കറിയാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഓക്കെ. കാരണം ആ ഒരു സമയത്തെ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മള്. ആളുകൾ ഒരുപാട് അന്വേഷിച്ച ഒരു പ്രൊഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. എന്താ സംഭവിച്ചത് ശരിക്കും?
അത് ഞങ്ങൾക്ക് ആദ്യ തുടക്കത്തിൽ നല്ലൊരു തലവേദനയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ പിന്നെ ഞങ്ങളിതൊക്കെ എല്ലാ ആധുനിക സംവിധാനത്തിൽ വളരെയധികം പഠനം നടത്തിയതിന് ശേഷം ഈ മാൻ പവറിൽ നിന്ന് ഇതിനെ മിഷനറിക്ക് മാറ്റി.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ നല്ലൊരു ഡെവലപ്പാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളെ കട്ടയൊക്കെ നല്ല സ്ട്രെങ്ത്താണ്, പിന്നെ നല്ല ഉഷാറാണ്, ഒരു കുഴപ്പമില്ല.
ഓക്കെ.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഇപ്പോൾ. ഒരുപാട് ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ കേരളം, തമിഴ്നാട്, കർണാടക ഒക്കെ എല്ലാ സ്ഥലത്തേക്കും സാധനം ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്.
സൗത്ത് ഇന്ത്യ മൊത്തം.
ഏകദേശം ഒരു 100ഓളം വീടുകൾ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നു. പണി കടന്നു കഴിഞ്ഞു 100ഓളം വീടുകൾ.
ഓക്കെ ഓക്കെ. അപ്പോൾ
വീണ്ടും പുതിയ വീടുകളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ.
ഇപ്പോൾ എല്ലാ നിലക്കും നല്ലൊരു പിന്നെ കോൺഫിഡൻ്റ് ആണ് എല്ലാവർക്കും ഇപ്പോൾ ഞങ്ങളെ കട്ടയിലുള്ളത്.
അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് തോന്നിയത് കൂടുതൽ ആളുകൾ ഇത് സ്വീകരിക്കാൻ കാരണം ഇപ്പോൾ നമ്മളെ തെക്ക് ഭാഗത്തൊക്കെ പോകുമ്പോൾ അവിടെ സിമെന്റ് കൊണ്ടുള്ള കട്ടകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ഒരു കട്ടയുടെ ഒരു പ്രാധാന്യം, ഇത് കുറച്ച് കൂളിംഗ് കൂടുതലുള്ള കട്ടകളാണല്ലോ. നമ്മളെ സാധാരണ ഓരോ മെറ്റീരിയലിനും ഓരോ പ്രത്യേകത ഉണ്ട്.
അതെ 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 പ്രത്യേകമുണ്ട്.
അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ഇത് ചൂസ് ചെയ്യുന്നു.
ആ
ഇപ്പോൾ ആർക്കിടെക്ചർമാർ കൂടുതൽ ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു റെഡ് കളർ ബ്രിക്ക് സ്റ്റൈൽ കൊണ്ടുവരുന്നുണ്ട്, ജാളി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പുതിയ പുതിയ പ്രോഡക്റ്റ് വരുമ്പോൾ അവൈലബിലിറ്റി കുറയുമ്പോൾ, കല്ലിൻ്റെ അവൈലബിലിറ്റി കൂടുമ്പോൾ ഇതല്ലാതെ പിന്നെ ഇനി എന്താ ചെയ്യാൻ പറ്റുക അല്ലേ?
ഇല്ല ഇല്ല, വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
അതാണ് ഇതിലേക്ക് എത്താനുള്ള കാരണം.
അതെ അതെ, ഇതെത്തിയത്തെ കാരണം നമ്മളൊരുപാട് കാലമായിട്ട് കോറി, ഈ ചെങ്കല്ല് കോറി മേഖലയിലുള്ള ആളാണ്.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ അതിനെ ഇപ്പോൾ ഞങ്ങൾക്ക് ആ ഭാഗം പിന്നെ പാറക്ക് ദൗർലഭ്യമായപ്പോൾ അതിലൊരു പുതിയ സിസ്റ്റത്തേക്ക് മാറിയതാണ്.
ആ, അതായത് ഒരു വലിയ ചെങ്കൽ കോറിയെ നമ്മൾ ഇതാ പുതിയൊരു ക്ലാസിക് ബ്രിക്ക് എന്നുള്ള പേരിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ആ അതെ അതെ അതെ, മാറ്റിയിരിക്കണം സംഭവിച്ചിട്ടുള്ളത്.
അതാണ് ഇവിടെ സംഭവിച്ചത്. വളരെ നന്ദി കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ ഓക്കെ, thanks.
Thank you. നമ്മൾ അടിപൊളിയായിട്ട് ഈ ഒരു എംബ്രിക്ക് അല്ലെങ്കിൽ മൺബ്രിക്ക് ഉപയോഗിച്ച് പണിയുന്ന ഒരു വീട്ടിൽ എഞ്ചിനീയറെ കൂടെയുള്ള ഇർഷാദൊക്കെയാണ്. ഇർഷാദ്, എഞ്ചിനീയർ ഇർഷാദ് അല്ലേ?
ഇർഷാദ്.
ഏതാണ് നിങ്ങളെ ഫേമിൻ്റെ പേര്?
Sec construction.
Second section.
Second.
Okay. ഈ ഒരു ഭാഗത്ത് ഇതുപോലുള്ള ഒരു വീടുകൾ കണ്ടിട്ടില്ല യഥാർത്ഥത്തിൽ. നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്തു?
അതെ, നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ച സമയത്ത് പിന്നെ ഇതിൻ്റെ കോസ്റ്റ് മീൻസ് മഡിൻ്റെ സ്ട്രെങ്ത് തന്നെ മെയിനായിട്ടുണ്ട്. പിന്നെ അതുപോലെ ലേബർ കോസ്റ്റിൻ്റെ ഇതും സ്പേസാണ് ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മളൊരു കല്ലിൻ്റെ സൈസ് ഇപ്പം നിങ്ങൾക്ക് അറിയണമല്ലോ.
അതെ, ഇവിടെ
കല്ലിൻ്റെ സൈസും ഇതിൻ്റെ സൈസും വീതിയും നമ്മൾ നോക്കുമ്പോൾ അത്രയും നമുക്ക് റൂമിലോട്ട് കിട്ടുന്നുണ്ട് സ്പേസ്.
സ്പേസ് കിട്ടും. അതായത് ഇത് 6 ഇഞ്ചിലാട്ടോ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള. 6 ഇഞ്ചാകുമ്പോൾ നമുക്ക് 1 2 3 10 ബ്ലോക്ക് മതി അല്ലേ?
10 ബ്ലോക്ക്
2 10 നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ ഒരുപാട് പ്രോഫിറ്റബിൾ ആണ്, സ്പേസിൻ്റെ കാര്യത്തിലാണെങ്കിലും ബ്ലോക്കിൻ്റെ എണ്ണത്തിലാണെങ്കിലും.
പ്രോഫിറ്റബിളാണ്.
ഇത് സ്ട്രെങ്ത്തുള്ള ഒരു ബ്ലോക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്താൽ എന്താണ് ഇതൊരു പ്രോഫിറ്റബിൾ ആയി തോന്നിയ മറ്റു കാര്യം?
ഫീൽ അതിൽ എനിക്ക് മെയിനായിട്ട് തോന്നുന്നത് വെച്ചാൽ ഈ കട്ട നമ്മൾ കല്ല് പിന്നെ കട്ട് ഇതേപോലത്തെ പീസ് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ കല്ലൊക്കെ ചെറിയ മുറി കട്ട് ചെയ്യണ സമയത്താകുമ്പോൾ അത് വയറുള്ള കല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വേസ്റ്റ് ആയി പോകും.
വേസ്റ്റായി പോയി.
ഇത് ഇങ്ങനെ ഒരു കല്ല് തന്നെ നമുക്ക് രണ്ട് പീസായിട്ട് തന്നെ ഒരു വേസ്റ്റേജ് ഇപ്പോൾ ഈ സൈറ്റിലെല്ലാം നോക്കിയാൽ കാണാം വേസ്റ്റ് വളരെ കമ്മിയായിരിക്കും ഉണ്ടാവുക,
ആ ഹാ ഹാ. അപ്പോൾ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
ഹാൻഡ്ലിങ് എളുപ്പമാണ് അല്ലേ?
ഓ അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുണ്ട്.
പിന്നെ ഇതിനൊരു കൂളിംഗ് ഉണ്ട് നമ്മൾ. പിന്നെ നമുക്ക് വേറെ ഒന്ന് എനിക്ക് തോന്നുന്നു അവിടെ കുറേ ബ്ലോക്ക് ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എത്രയാണ് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്?
ഈ 4000
4000 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിനുള്ള ബ്ലോക്ക് കൂടെ ആൾറെഡി ഇറക്കി വെച്ചു.
ഇറക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇനി മഴ പെയ്താൽ അതിന് പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ടെസ്റ്റ് ചെയ്തായിരുന്നു, കുറേ ആളുകൾ ഇവിടെ തന്നെ നമ്മളിത് സ്റ്റാറ്റസ് ഇത് വെച്ച് പണി തുടങ്ങുന്ന സമയത്ത് നമ്മളത് ഔട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ചോദിച്ചായിരുന്നു ഇതിൻ്റെ.
ടെസ്റ്റ് ചെയ്താണ് വാങ്ങുന്ന ആൾക്കാരൊക്കെ അത് ടെസ്റ്റ് ചെയ്യും. ആ ആഹാ,
അത് നമുക്ക് പിന്നെ കിട്ടിയിട്ടുണ്ട്, പ്രശ്നമില്ല പ്രശ്നമില്ല.
പ്രശ്നമില്ല പ്രശ്നമില്ല. നമ്മൾ ഒരുപാട് ടെസ്റ്റ് നടത്തിയതാണ്.
അതെ, അതേപോലെ ഈ പിന്നെ കുമ്മായം ഇതിന് കൂട്ടിൻ്റെ ഈ ഒരു ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ കുറഞ്ഞ സിമെൻറ്റിൻ്റെ ഇത് കാര്യങ്ങളെ വരുന്നുള്ളൂ, ആവശ്യം വരുന്നുള്ളൂ.
ആ, ആവശ്യമുള്ളൂ. ആ ഓക്കെ, കറക്റ്റ് സൈസിൽ നമുക്ക് ഫില്ല് ചെയ്ത് പോവാം.
ആ ഫില്ല് ചെയ്ത് പോവാം.
പിന്നെ ഞാൻ കണ്ടൊരു കാര്യം, കല്ലിൻ്റെ ഈ ലെവലിങ് ചില സ്ഥലത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. ആ പ്ലാസ്റ്ററിങ്ങിന് കൂടുതലായിട്ട് നമുക്ക് ചിലവ് വരും, അതിവിടെ മൈനസ് ചെയ്യാം
അതെ അതെ, എനിക്ക് തോന്നുന്നു മൂന്നിലൊന്ന് കോസ്റ്റ് വരുന്നുണ്ടാവുള്ളൂ നമ്മൾ കല്ലിന് അപേക്ഷിച്ച് ചെയ്യുമ്പോൾ.
കമ്പയർ ചെയ്യുമ്പോൾ അല്ലേ. അപ്പോൾ thank you very much. ഇതുപോലുള്ള പുതിയ ബ്ലോക്കുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പരിചയപ്പെടുത്തും. അതിന് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ടാവും. അതിൽ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഏതൊരു മെറ്റീരിയലും നാച്ചുറൽ മെറ്റീരിയലിന് നമുക്ക് അഡ്വാൻറ്റേജിൽ അധികം ഡിസഡ്വാൻറ്റേജ് ആണുള്ളത്. എന്നാൽ ഈ ഒരു പ്രൊഡക്റ്റിൽ മാക്സിമം ഡിസഡ്വാൻറ്റേജസ് കുറച്ചുകൊണ്ടാണ് ഈ ഒരു മെറ്റീരിയൽ ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ കമൻറ്റിൽ പലരും ചോദിച്ചത് മറ്റൊരു കാര്യം ഈ ടെർമൈറ്റിനെ കുറിച്ചാണ്. ചെങ്കല്ലിൽ ടെർമൈറ്റ് വരും, അപ്പോൾ ഇതിലും വരില്ലേ, അത് നിങ്ങൾക്ക് അത് ഒഴിവാക്കാനുള്ള കെമിക്കലും കൂടെ ചേർത്ത് ഉണ്ടാക്കിക്കൂടെ എന്നാണ്. പക്ഷേ ഒരു വലിയ കോസ്റ്റ് ഇതിന് വരും. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ വെറും 35 രൂപക്കൊക്കെ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ അതിനകത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് കൂടുതൽ എക്സ്പെൻസ് കുറക്കുക എന്നുള്ളതാണ്. എന്നാലും മാക്സിമം സ്ട്രെങ്ത്തിൽ തന്നെയാണ് ഈ പ്രൊഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റുകളുടെ ഒരുപാട് വീഡിയോ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീണ്ടും പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വീട് പണി നടത്തുന്ന സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. Okay friends, bye.